ഗോപകുമാർ, ഇപ്പോൾ ഇവിടെ വികസനത്തിന്റെ കാര്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒട്ടേറെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് അവർ പറയുന്നത് ഒരു കാരണവശാലും ഇവിടെ ബി ജെ പിക്ക് ഒരു സ്കോപ്പ് ഇല്ല എന്ന തരത്തിലേക്ക് തന്നെയാണ്. അപ്പൊ നിങ്ങൾ എന്താണ് ഇനി ഇവിടെ വികസനം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന തരത്തിലാണല്ലോ നിങ്ങളുടെ പ്രചാരണം.
ഇത് ഇത് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പാണ്. ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികളാണ് മത്സരിക്കുന്നത്. ഒന്ന്, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണി. രണ്ട്, രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി മുന്നണി. ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നരേന്ദ്രമോദിയാണ്. എൽ ഡി എഫിൻ്റെ യെസ്, കേരളം അല്ലല്ലോ ഇത്, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന പാർലമെന്റിലല്ലേ, പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനല്ലേ?
അല്ല, അപ്പൊ കേരളത്തിലെ കേരളത്തിലെ കാര്യം പറയൂ. നമ്മളിപ്പോ തിരുവനന്തപുരത്തെ കാര്യമാണല്ലോ ചർച്ച ചെയ്യുന്നത്, അതാണ്. പക്ഷെ കേരളത്തിലെ മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
അല്ല, പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനല്ലേ?
ഉം.
അതിൽ ഞങ്ങളുടെ നേതാവുണ്ട്.
ഉം. ഉം.
ഇവരുടെ രണ്ടുപേരുടെയും നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ഇവരെ ഇവരെന്തിനാ ഈ രീതിയിൽ മത്സരിക്കുന്നത്?
അല്ല, നമ്മൾ ഈ
രണ്ട് മുന്നണിയാണുള്ളത്. ഇവർ ഘടകകക്ഷികളാണ്. കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പല്ല ഇത്, ഇത് രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. പ്രധാനമന്ത്രിയെ തെരഞ്ഞെ ഞങ്ങൾ മത്സരിക്കുന്നത് നാനൂറിലധികം സീറ്റ് വാ നിൽക്കൂ, നാനൂറിലധികം സീ
അല്ല, കേരളത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടോ? അല്ല, എൻ്റെ ഒരു സംശയം, കേരളത്തിൽ ഇന്ത്യ അലയൻസ് ഉണ്ടോ?
ഏതാ
കേരളത്തിൽ ഇന്ത്യ അലയൻസ് ഉണ്ടോ?
കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ?
അല്ലല്ല, ഈ സഖ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
അല്ല, സി പി എം അല്ല, രണ്ട് ഇവർ രണ്ടു കൂട്ടരും ഒരിടത്ത് പോയി ഒരുമിച്ചിരുന്നല്ലേ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ടുള്ളത്?
അല്ല, കേരളത്തിലെ കാര്യം പറയൂ.
അല്ല, കേരളം അല്ലല്ലോ, ഇന്ത്യയുടെ ഭാഗമായിട്ടല്ലേ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അല്ല, ഇന്ത്യ അല്ലല്ല, ഇന്ത്യയുടെ ഭാഗമാണെന്നുള്ളതല്ലല്ലോ, ഈ സഖ്യം കേരളത്തിലുണ്ടോ?
അത് അവരാ മറുപടി പറയണ്ട, ഞാനല്ല. അല്ല, ഇവര് ഇവര് അല്ല അല്ല അത് ബി ജെ പിയുടെ ജോലിയല്ല, അത് അവർ രണ്ടുപേരോ പറയേണ്ടത്.
ആ ശരി, പറയൂ പറയൂ.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ നാനൂറ് സീറ്റ് പിടിച്ചുകൊണ്ട് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരും.
ഉം ഉം
എന്താ സംശയം?
ഓക്കെ ഓക്കെ.
നിങ്ങൾ എത്ര സീറ്റിലാ മത്സരിക്കുന്നത്? നിങ്ങൾ എത്ര സീറ്റിലാ മത്സരിക്കുന്നത്? ആകപ്പാടെ ഇരുപത് സീറ്റിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് ആണ് ആളുകളെ കൊണ്ട് ചിരിപ്പിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് വയനാട് മത്സരിക്കുന്നത് ആരാ? ഇന്ത്യ മുന്നണിയുടെ നാണമില്ല ഇതേപടി വന്നുകൊണ്ട് കൈയടിക്കാൻ. ഇത് നാണക്കേടാണ്. ഞങ്ങൾ അധികാരത്തിൽ വരും, വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വരും.
അപ്പൊ തിരുവനന്തപുരത്ത് എന്താണ് തിരുവനന്തപുരത്തെ പ്രതീക്ഷ? ശ്രീ ഗോപകുമാർ, തിരുവനന്തപുരത്തെ പ്രതീക്ഷ.
അതെ, അവര് നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട് ജയ് വിളിക്കണതാ.
ആ
അല്ലാതെ
അല്ലല്ല, താങ്കൾ പറയൂ, തിരുവനന്തപുരത്തെ പ്രതീക്ഷ.
തിരുവനന്തപുരത്ത്
ആ
തിരുവനന്തപുരത്ത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും.
ആ ഉം
നിങ്ങൾക്ക് ചിലപ്പോ ഇവിടെ നിൽക്കുന്ന കൂടുതൽ പേരും ഏതാ അടിസ്ഥാനം
ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനം, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താണ്? അല്ലല്ല, പറയട്ടെ, അദ്ദേഹം പറയട്ടെ മറുപടി.
എങ്കിൽ പിന്നെ നിങ്ങൾ കൂവി വിളിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ലല്ല, പറയൂ പറയൂ.
ഏ അതായത്
പറഞ്ഞോളൂ പറഞ്ഞോളൂ, അവർ പറയുന്ന കേൾക്കില്ല, അത് മൈക്കില്ലാത്തതുകൊണ്ട് കേൾക്കില്ല.
അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ വിജയം എന്തെന്ന് ചോദിച്ചാൽ കാരോട് ബൈപ്പാസ് അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ ഞാനൊന്ന് പറയട്ടെ, അതിനെ ഞാൻ ഞാനൊന്ന് പറയട്ടെ.
പറഞ്ഞു. ആ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
ഈ ബൈ അതായത് ബൈപ്പാസിന് വേണ്ടിയിട്ട്
ആ ആ
കാരോട് ബൈപ്പാസിനെ കുറിച്ച്
പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം
ആ ഈ ബൈപ്പാസ് എന്നുള്ളത്
പതിന നിൽക്കൂ നിൽക്കൂ ബൈപ്പാ
അല്ലല്ല ഒരു
ഡോക്ടർ ശശി തരൂരിന്റെ
ബൈപ്പാസിന് വേണ്ടി അല്ല, ഒരു എം പിക്കുള്ള ഫണ്ട് ഒരു ഒരു നിൽക്കോ ഒരു എം പിക്കുള്ള ഫണ്ട് എന്ന് പറയുന്നത് അഞ്ച് കോടി രൂപയാണ് ഒരു വർഷം.
ലിസ്റ്റിൽ പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ രാജേഷ് സംസാരിച്ചത്. ആ
യു പി എ
കാരോട് കാരോട്
അങ്ങനെ
ഭരണകാലത്താണ് ആദ്യം ഫണ്ട് അനുവദിച്ചത്.
ബൈപ്പാസിനെ കുറിച്ച്
അഞ്ചു കൊല്ലത്തേക്ക് ഇരുപത്തഞ്ച് കോടി രൂപ കൊണ്ട് ഏയ് നിങ്ങൾ
നാലായിരം കോടി രൂപ അനുവദിച്ച് സ്ഥലമേറ്റെടുത്ത് കഴിഞ്ഞതിന് ശേഷമല്ലേ നിങ്ങൾ വന്നത്?
കാരോട് ബൈപ്പാസിനെ കുറിച്ച് ഇന്നലെ നിതിൻ ഗഡ്കരി, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മാധ്യമ പ്രവർത്തകരെ നോക്കി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞപ്പോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങളെ നിൽക്കൂ നിൽക്കൂ അല്ല, ഏയ് ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്ക് സംസാരിക്കണ്ടേ?
കാരോട് ബൈപ്പാസിനെ കുറിച്ച്, കേരളത്തിൽ പണി പൂർത്തീകരിക്കപ്പെട്ടിരുന്ന ബൈപ്പാസുകളെ കുറിച്ച്
അദ്ദേഹത്തിന്റെ സമയത്ത് ഞാൻ ഇടയിൽ കയറി പറഞ്ഞില്ലല്ലോ, അതെന്തിനാ അങ്ങനെ കാണിക്കുന്നത്?
ഇല്ല, പറഞ്ഞില്ല.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത്
കേരളത്തിലെ സർക്കാർ
അല്ലല്ല, അദ്ദേഹം പറയട്ടെ
കാരോട്
നടത്തിയിട്ടുള്ള സഹകരണത്തെ സംബന്ധിച്ച്.
പറയട്ടെ. ആ പറയൂ പറയൂ.
കാരോട് ബൈപ്പാസിന് വേണ്ടി പതിനഞ്ച് വർഷം എം പി ആയിരുന്ന ശശി തരൂർ ഒന്നും ചെയ്തിട്ടില്ല.
ആ
നാല് വർഷം അദ്ദേഹം മന്ത്രിയായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല.
ഉം അത് യാഥാർത്ഥ്യമായി എന്നാണല്ലോ ഇപ്പൊ രാജേഷ് പറഞ്ഞത്.
അതേസമയം രണ്ടായ അത് തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ നരേന്ദ്രമോദി സർക്കാരാണ് ആയിരത്തി എത്ര ഒരുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ ഈ കാരോട് ബൈപ്പാസിന് വേണ്ടി കേന്ദ്ര സർക്കാർ ചെലവഴിച്ചത്.
ഉം ആ
അതേപോലെ തന്നെ കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേ എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അമൃത് ഭാരതി ഇല്ല മുന്നൂറ്റി നാല് കോടി രൂപ കഴക്കൂട്ടം എലിവേറ്റഡ് പാതയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കേന്ദ്ര സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്.
ഉം ആ ഉം ഓക്കെ.
അതേപോലെ തന്നെ ഔട്ടർ റിംഗ് റോഡിന് വേണ്ടിയിട്ട് ഔട്ടർ റിംഗ് റോഡിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് ഫണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം തുക പോലും ചെലവഴിക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാന സർക്കാരിനോട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ എത്ര നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയുള്ള ഔട്ടർ റിംഗ് റോഡ് റോഡിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കേന്ദ്ര സർക്കാർ, ഇതിലൊന്നും തന്നെ ശശി തരൂരിൻ്റെ ഒരു കയ്യൊപ്പില്ല.
ആ ഉം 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 അല്ല, ഇതൊക്കെ ഒരു ഔദാര്യം എന്ന തരത്തിലാണോ താങ്കൾ പറയുന്നത്?
ഇവിടെ ഔദാര്യം എന്നല്ലല്ലോ പറഞ്ഞത്. കേന്ദ്ര സർക്കാർ ഇവിടെ കേരളത്തിൽ ആര് ഭരിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല, കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയം നോക്കാതെ കേന്ദ്ര സർക്കാർ ചെലവഴിച്ചു എന്നാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്.
ഉം ഉം അപ്പൊ ഈ പറയുന്ന ഇപ്പോൾ ഇദ്ദേഹം ഒക്കെ ചൂണ്ടിക്കാണിച്ച ആ വികസന പ്രവർത്തനങ്ങൾ അതെല്ലാം നിങ്ങളുടെ ക്രെഡിറ്റിലാക്കിയുള്ള പ്രചാരണം നിങ്ങൾ നടത്തുന്നു അല്ലേ?
അല്ലാതെ ഔദാര്യമല്ല. ഇന്ത്യ നിൽക്കൂ ഇന്ത്യ ഇന്ത്യ മുഴുവൻ നടക്കുന്ന ഇന്ത്യ മുഴുവൻ നടക്കുന്ന വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ കേന്ദ്ര സർക്കാർ തിരുവനന്തപുരത്തും ഈ രീതിയിൽ പദ്ധതികൾ ചെയ്തിട്ടുണ്ട്.
ആ ഉം
അതിനു വേണ്ടിയിട്ട് ശശി തരൂർ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി.
വിഴിഞ്ഞം തുറമുഖം വന്നിട്ടുള്ളത് ഇവരെല്ലാം പറയുന്നത് അദാനി ബി ജെ പിയുമായിട്ട് കൂട്ടെന്നാണ്.
ആ ആ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ പോർട്ട് വന്ന സമയത്ത് ഇവിടുത്തെ എൽ ഡി എഫ് അതിനെ ബഹിഷ്കരിച്ച ആൾക്കാരാണ്. തറക്കല്ലിട്ടപ്പോൾ തറക്കല്ലിട്ടപ്പോൾ നിതിൻ ഗഡ്കരി വന്നപ്പോൾ നിതിൻ ഗഡ്കരി ഇല്ല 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 യു ഡി എഫ് അതിൽ പരിപാ ഞാൻ പറയട്ടെ, ഞാൻ നിൽക്കൂ നിൽക്കൂ നിതിൻ ഗഡ്കരി വന്ന് തറക്കല്ലിട്ട സമയത്ത് എൽ ഡി എഫ് ബഹിഷ്കരിച്ചു. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഈ തുറമുഖം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് വിൻസെന്റ് എം എൽ എ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നു.
ആ
നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നു.
ഓക്കെ.
വി ഡി സതീശൻ ഈ തുറമുഖം വിഴിഞ്ഞത്ത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടന്നു. നാട്ടുകാരോടൊപ്പമുള്ള സമരത്തില് കോൺഗ്രസിന്റെ ഈ നേതാക്കന്മാർ വിട്ടുനിന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, അതായത് വികസനത്തിന് വിക ഏത് തറ തറക്കല്ലിട്ടത് നിങ്ങ തറക്കല്ലിട്ടത് നിതിൻ ഗഡ്കരി വന്നിട്ടാണ്.
പക്ഷെ ഈ പദ്ധതിക്ക് തറക്കല്ലിട്ടതാരാണ്? തറക്കല്ലിട്ടതാരാണ്? തറക്കല്ലിട്ടതാരാണ് പദ്ധതിക്ക്? ഉം അതെ,
നിതിൻ ഗഡ്കരിയാ?
നിതിൻ ഗഡ്കരി വന്നിട്ടാണ്.
എവിടത്തെ കാര്യം? പത്രമൊന്നും വായിക്കാറില്ലേ?
നിതിൻ ഗഡ്കരി വന്നിട്ടാണ്
നിതിൻ ഗഡ്കരി അന്ന് വന്നിരുന്നോ?
യു യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ
വന്നിരുന്നു. മുക്കോലൈത പരിപാടി നിങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യൂ, അല്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ.
ശരി, രാജേഷ് രാജേഷ്
ഞാനേ ഏ നിക്കോ, ഞാൻ
നിതിൻ ഗഡ്കരി എവിടെ തറക്കല്ലിട്ടുണ്ട്?
അല്ല അല്ല ആ ഓക്കെ, അത് നിതിൻ
വരുന്നത് അവിടുന്നാ, ഞാൻ വിഴിഞ്ഞത്തുന്നാ വരണത്, ഞാൻ വിഴിഞ്ഞത്തുന്നാ പറഞ്ഞത്. എനിക്കറിയാം, ഞാൻ ആ
അവിടെ പ്രത്യേകമായ
ഗഡ്കരിയാണ് തുടങ്ങി വെച്ചതെന്നാണ്
പരിപാടി പങ്കെടുത്ത ആളാ.
തറക്കല്ല് കാണും.
പറയുന്നത്.
ഞാൻ ഞാൻ വിഴിഞ്ഞത്ത് പങ്കെടുത്ത ആളാണ്.
ശരി
ഏതാ? അല്ല അല്ല, അത് ശരിയാ. നിക്ക്, ഞാൻ ഞാനൊന്ന് ഞാനോ നിക്ക് ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
ശരി ശരി, അല്ല
നിക്ക്, ഏ എനിക്ക് നിക്ക് നിക്ക് അതായത് വിഴിഞ്ഞം തുറമുഖം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നാട്ടുകാരെ സമരം നടത്തി.
അല്ല പറഞ്ഞോ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സമരം നടത്തിയപ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധികൾ വിട്ടുനിന്നു. എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും പ്രതിനിധികൾ വന്നിട്ട് ആനാവൂർ നാഗപ്പനും വി വി രാജേഷും പങ്കെടുത്തിട്ട് ആ ജനങ്ങളോടൊപ്പം നിന്നിട്ട് ജനങ്ങളോടൊപ്പം ഏയ് വികസനത്തിന് വേണ്ടി വികസനത്തിന് വേണ്ടി രാഷ്ട്രീയം ഞങ്ങൾ നോക്കാറില്ല.
അതാ പറഞ്ഞ് നിങ്ങൾ തമ്മിൽ യോജിപ്പാണെന്ന്, നിങ്ങൾ ഒരു ഒരു മുന്നണിയാണെന്ന്, നിങ്ങൾ ഒരുമിച്ച് നിന്നല്ലേ? ആ അതെ അതെ, മത്സ്യത്തൊഴിലാളികൾക്കെതിരെ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ
ഓക്കെ
നിങ്ങൾ ഞാൻ പറഞ്ഞത്
സമരത്തെ നേരിടാനാണ് നിങ്ങൾ
ഓക്കെ ഓക്കെ,
യെസ് യെസ് അത് പറഞ്ഞാൽ മതി,
എൽ ഡി എഫും ബി ജെ പിയും കൂടെ യോജിച്ചത്. നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നത്.
ശരി
അത് പറഞ്ഞാൽ മതി.
ആ അതാ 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 അല്ല, വികസനത്തിനല്ല, അവിടെ
ശരി ശരി,
വികസനം, അതായത് തുറമുഖം വേണ്ട എന്ന് പറഞ്ഞ്
വികസനത്തിനല്ല
ആ
നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടുള്ള വിൻസെന്റ്
ഞങ്ങളാ കൊണ്ടുവന്ന്, പിന്നെ എങ്ങനെ ഞങ്ങൾ വേണ്ടെന്ന് പറയുന്നത്?
ആ ആ ഓക്കെ, ആ ആ ശരി ശരി ശരി.
ആണ്. ഒരു സംശയവും വേണ്ട അതിന്, ഇത് തെളിവാണ്, നിയമസഭാ രേഖകളില്ലേ? ഏതാ?